സംസ്ഥാനത്ത് പോക്സോ കേസുകൾ തീർപ്പാക്കുന്നതിൽ മെല്ലപ്പോക്ക്. ഈ വർഷം ഇനി തീർപ്പാക്കാനുള്ളത് ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് കേസുകളാണ്. ഫോറൻസിക് ലാബുകളിലെ ഉദ്യോഗസ്ഥരുടെ കുറവ്, കോടതി ജീവനക്കാരുടെ കുറവ്, ഇതൊക്കെ കേസുകൾ തീർപ്പാക്കാൻ കാലതാമസം ഉണ്ടാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സംഭവത്തിൽ സർക്കാർ ഇടപെട്ട് കഴിഞ്ഞു. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി ആർ അരുൺ രാജ് ചേരുകയാണ്. പറയൂ Arun Raj.
S K N, സംസ്ഥാനത്ത് ഇതുവരെ തീർപ്പാക്കാനുള്ളത് ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പോക്സോ കേസുകൾ ഉണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന കണക്കുകൾ മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും അധികം പോക്സോ കേസുകൾ തീർപ്പാക്കാനുള്ളത്. ആയിരത്തി മുന്നൂറ്റി എഴുപത് പോക്സോ കേസുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം തീർപ്പാക്കാനുള്ളത്. രണ്ടാം സ്ഥാനത്ത് എറണാകുളം ജില്ലയാണുള്ളത്. എഴുന്നൂറ്റി നാല് പോക്സോ കേസുകൾ എറണാകുളം ജില്ലയിൽ ഇനിയും തീർപ്പാക്കാനുണ്ട്. കോഴിക്കോട് ജില്ലയിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോക്സോ കേസുകളാണ് തീർപ്പാക്കാനുള്ളതെന്ന് കൂടി ഈ പോലീസിന്റെ കണക്കുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. റേപ്പ് കേസുകളും പോക്സോ കേസുകളും നിയമപ്രകാരം ഈ വിചാരണ ചെയ്യുന്നതിനടക്കമുള്ള തീർപ്പാക്കുന്നതിനുമടക്കം പതിനാല് എക്സ്ക്ലൂസീവ് പോക്സോ കോടതികൾ ഉൾപ്പെടെ അൻപത്തിയാറ് അതിവേഗ കോടതികൾ സംസ്ഥാനത്ത് സ്ഥാപിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകുന്നതിനുള്ള ആവശ്യമായ ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുകൾ ഈ മെല്ലപ്പോക്കിൽ പോകാൻ കാരണം എന്നുള്ളതാണ് നിലവിൽ അഭിഭാഷകരുമായി സംസാരിക്കുമ്പോഴും പോലീസുമായി സംസാരിക്കുമ്പോഴും മനസ്സിലാകുന്നത്. മറ്റൊന്ന് ഈ ഫോറൻസിക് ലാബുകളുടെ വലിയ അപര്യാപ്തതയാണ്. ഈ ഫോറൻസിക് ലാബുകളുടെ ഉദ്യോഗസ്ഥരുടെ അപര്യാപ്തത മൂലം ഈ കേസുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥ പോലും ഈ സമീപ നാളുകളിൽ ഉണ്ടായി. പിന്നീട് ഈ അടുത്തിടയ്ക്കാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം ഇരുപത്തിയൊന്ന് ഫോറൻസിക് ഉദ്യോഗസ്ഥരെ കൂടി ഇതിന്റെ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോഴും ഈ സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന പോക്സോ കേസുകളുടെ എണ്ണത്തിൽ വലിയ തോതിൽ ഈ എണ്ണം കൂടുന്നതിൽ സുപ്രീം കോടതി അടക്കം ഈ അടുത്തിടെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. കാരണം സംസ്ഥാനത്തെ പോക്സോ കേസുകൾ വേഗത്തിൽ പൂർത്തിയാക്കണം. അത് സംസ്ഥാനത്തെ മാത്രമല്ല രാജ്യത്ത് ഇത്തരം പോക്സോ കേസുകൾ ഉണ്ടാകുമ്പോൾ, റേപ്പ് കേസുകൾ അടക്കം ഉണ്ടാകുമ്പോൾ അത് വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റം ചെയ്തവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കണമെന്ന് സുപ്രീം കോടതി അടക്കം ആവർത്തിക്കുമ്പോഴാണ് നിലവിൽ സംസ്ഥാനത്ത് ഏഴായിരത്തിനടുത്ത് ഇത്തരത്തിൽ പോക്സോ കേസുകൾ പെൻഡിംഗായി നിൽക്കുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ഈ ഫയലുകൾ തീർപ്പാക്കുന്നതിന് കൂടുതൽ സംവിധാനം, അത് ഉദ്യോഗസ്ഥരെ അടക്കം വിനിയോഗിച്ചുകൊണ്ട് കൂടുതൽ ഇടപെടൽ തങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ജുവനൈൽ ജസ്റ്റിസ് കമ്മിറ്റി അടക്കം ഈ നിയന്ത്രണമടക്കം ഉണ്ടെങ്കിൽ പോലും ഇക്കാര്യത്തിൽ വേഗത്തിലുള്ള സമീപനം പലപ്പോഴും ഉണ്ടാകാറില്ല. എന്തായാലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം.
Okay
സംസ്ഥാനത്ത് മാത്രം ഏഴായിരത്തിനടുത്ത് പോക്സോ കേസുകളാണ് നിലവിൽ പെൻഡിംഗായി ഉള്ളത്.
okay thank you R Arun രാജാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.